MUMBAY DARPAN ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എൻ്റെ ഭഗവാനെ, കഴിഞ്ഞ ജന്മത്ത് ഇതിനൊക്കെ പാപം ഞാൻ എന്താണ് ചെയ്തത്? പറഞ്ഞിട്ട് കാര്യമില്ല. മുജന്മകർമ്മത്തിൻ്റെ ഫലം അനുഭവിച്ചല്ലേ തീരൂ. ഇങ്ങനെയൊക്കെ ചിലപ്പോൾ നമ്മൾ പറയാറുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് കേൾക്കാറുമുണ്ട്. പക്ഷേ മുജ്ജന്മത്ത് നമ്മൾ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമാണ് ഈ ജന്മത്തിൽ നമ്മൾ അനുഭവിക്കുന്നത് എന്ന് എങ്ങനെ അറിയുവാൻ സാധിക്കും? ജ്യോതിഷത്തിൽ ഇത് അറിയാനും വഴിയുണ്ട്. ഇതറിയാൻ വേണ്ടി ജാതകത്തിൽ രാഹു കേതുവിൻ്റെ പൊസിഷൻ നോക്കിയാൽ മതി. വീഡിയോയുടെ ഇൻട്രൊഡക്ഷൻ അല്പം വലുതാണ്, പക്ഷേ അതിൽ നിങ്ങൾക്ക് ഫലവത്തായ പല കാര്യങ്ങളും ഞാൻ പറയുന്നുണ്ട്. അതിനാൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്നതായിരിക്കും കൂടുതലും ഫലപ്രദം. രാഹുവിനെക്കുറിച്ച് എല്ലാവരും പേടിയോടെയാണ് പറയുന്നതും ഓർക്കുന്നതും. പക്ഷേ ഇതിൻ്റെ ആവശ്യമില്ല. കലിയുഗത്തിലെ സമ്രാട്ടാണ് രാഹു. നമുക്ക് കഴിഞ്ഞ ജന്മത്തിലെ കർമ്മങ്ങളുടെ ഫലങ്ങൾ, അത് ശുഭമായാലും അശുഭമായാലും രാഹു മുഖാന്തരമാണ് ലഭിക്കുന്നത്. പൊതുവെ പറയുകയാണെങ്കിൽ ജാതകത്തിലെ ഗ്രഹനില തന്നെ നമ്മുടെ കഴിഞ്ഞ ജന്മത്തെ കർമ്മമനുസരിച്ചായിരിക്കും ഉണ്ടാകുന്നത്. ചില ഗ്രഹങ്ങൾ നീചസ്ഥാനത്താണെങ്കിൽ മറ്റ് ചില ജാതകത്തിൽ ഉച്ചസ്ഥാനത്തായിരിക്കും. ചില ഗ്രഹം മൗഢ്യാവസ്ഥയിലാണെങ്കിൽ മറ്റു ചിലത് വക്രഗതിയിലായിരിക്കും. ഇതെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത് കഴിഞ്ഞ ജന്മത്തെ കർമ്മവും ഈ ജന്മത്ത് നമ്മൾ അനുഭവിക്കേണ്ട ഫലങ്ങളെയും കുറിച്ചാണ്. ഇതിൽ പ്രധാനപ്പെട്ട സ്ഥാനമാണ് രാഹുവിൻ്റേത്. രാഹു ജാതകത്തിൽ 1 മുതൽ 12 വരെയുള്ള ഭാവങ്ങളിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രഭാവങ്ങളെക്കുറിച്ചുള്ള ഒരു പരമ്പരയാണിത്. 12 പാർട്ടായിട്ടാണ് ഞാൻ ഇത് അവതരിപ്പിക്കുന്നത്. ജാതകത്തിൽ രാഹുവിൻ്റെ സ്ഥിതി ലഗ്നത്തിൽ നിന്നും നോക്കുന്നതായിരിക്കും ഉത്തമം.
ചിലർക്ക് ലഗ്നമറിയുവാൻ വിഷമമായിരിക്കും. കാരണം ഒന്നുകിൽ ജാതകം എഴുതി കാണത്തില്ല, അല്ലെങ്കിൽ ജാതകം നഷ്ടപ്പെട്ട് കാണും. അങ്ങനെയുള്ളവർ കമൻറ്റ് വഴി ജനന സമയം, ജനന തീയതി, മാസം, വർഷം, ജനനസ്ഥലം എന്നിവ അറിയിക്കുകയാണെങ്കിൽ അവരുടെ ലഗ്നം, രാഹുവിൻ്റെ സ്ഥിതി എന്നിവ അറിയിച്ചു തരുവാൻ ശ്രമിക്കുന്നതായിരിക്കും. ഇതിന് പൈസയൊന്നും തരേണ്ട ആവശ്യമില്ല, ഫ്രീ ആയിട്ട് ചെയ്തു തരുന്നതായിരിക്കും. ആദ്യമായി നമുക്ക് രാഹുവിനെക്കുറിച്ച് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമായിരിക്കും. ജാതകത്തിൽ രാഹുവിൻ്റെ സ്ഥിതി പല രീതിയിലുമായിരിക്കും. ചിലപ്പോൾ രാഹു തനിയെ ആയിരിക്കും നിൽക്കുന്നത്, ചിലപ്പോൾ മറ്റ് ഗ്രഹങ്ങളുമൊത്തായിരിക്കും നിൽക്കുന്നത്, ചിലപ്പോൾ മറ്റ് ഗ്രഹങ്ങളുടെ ദൃഷ്ടിയും രാഹുവിൽ പതിക്കുന്നുണ്ടായിരിക്കാം. ആ ഗ്രഹം ചിലപ്പോൾ മൗഢ്യാവസ്ഥയിലോ വക്രഗതിയിലോ ആകാം. ചിലപ്പോൾ നീചസ്ഥാനത്ത് നിന്നായിരിക്കും ദൃഷ്ടി പതിപ്പിക്കുന്നത്. ഇതെല്ലാം തന്നെ രാഹുവിൻ്റെ പ്രഭാവത്തെ ബാധിക്കുന്നതുമായിരിക്കും. സൂര്യൻ ഏത് ഗ്രഹത്തിൻ്റെ ഒപ്പം നിൽക്കുന്നുവോ ആ ഗ്രഹം കമ്പസ്റ്റ്, അതായത് മൗഢ്യാവസ്ഥയിൽ ആകുന്നതായിരിക്കും. പക്ഷേ സൂര്യൻ രാഹുവിനോടൊപ്പം നിൽക്കുമ്പോൾ അവിടെ ഗ്രഹണദോഷമുണ്ടാകുന്നതും സൂര്യൻ ബലഹീനനാകുന്നതും രാഹു കൂടുതൽ ബലവാനാകുന്നതുമായിരിക്കും. രാഹു ചന്ദ്രനോടൊപ്പം നിൽക്കുമ്പോൾ ഗ്രഹണദോഷം, ചൊവ്വായോടൊപ്പം നിൽക്കുമ്പോൾ അങ്കാരകദോഷം, ബുധനോടൊപ്പം നിൽക്കുമ്പോൾ ജഡത്വദോഷം, അതായത് ബുദ്ധിഭ്രമം, ഗുരുവിനോടൊപ്പം നിൽക്കുമ്പോൾ ഗുരുചണ്ഡാളദോഷം, ശുക്രനോടൊപ്പം നിൽക്കുമ്പോൾ ലമ്പട്ട് യോഗം, ശനിയോടൊപ്പം നിൽക്കുമ്പോൾ പിശാച് യോഗം നിർമ്മിതമാകുന്നതാണ്. ഇനി നമുക്ക് മെയിൻ വീഡിയോയിലേക്ക് കടക്കാം. ഈ പരമ്പരയിലെ ഏഴാമത്തെ വീഡിയോ ആണിത്. ഒന്നാം ഭാവം മുതൽ ആറാം ഭാവം വരെയുള്ള കാര്യങ്ങളാണ് ഇതിനു മുൻപുള്ള വീഡിയോകളിൽ ഞാൻ പറഞ്ഞിരുന്നത്. ഈ വീഡിയോയിൽ രാഹു ലഗ്നത്തിൽ നിന്നും ഏഴാം ഭാവത്തിൽ നിൽക്കുമ്പോൾ നൽകുന്ന ഫലങ്ങൾ, കഴിഞ്ഞ ജന്മത്തിലെ കർമ്മത്തിൻ്റെ ഈ ജന്മത്തിൽ ലഭിക്കുന്ന ഫലങ്ങൾ, ഇതുമായി രാഹുവിനുള്ള കണക്ഷൻ എന്നിവയെക്കുറിച്ചെല്ലാമാണ് വിവരിക്കുന്നത്. ഇത് ജാതകത്തിൽ രാഹു ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന എല്ലാ രാശിക്കാർക്കും ഒരുപോലെ ബാധകമാണ്. ഏഴാം ഭാവം ദാമ്പത്യ ജീവിതം, വ്യാപാരം, വ്യവസായം, വിവാഹം, പാർട്ട്ണർഷിപ്പ് എന്നിവയുമായിട്ടാണ് പ്രധാനമായും ബന്ധപ്പെട്ടിട്ടുള്ളത്. ഇതുകൂടാതെ ഈ സ്ഥാനം ബിസിനസ്, യാത്രകൾ, നിങ്ങളുടെ സോഷ്യൽ ഇമേജ് എന്നിവയുമായിട്ടും കണക്ഷനുള്ളതാണ്. ഇങ്ങനെയുള്ള ഈ സ്ഥാനത്ത് രാഹു മാതിരി പവർഫുൾ ഗ്രഹം നിൽക്കുമ്പോൾ എന്തായിരിക്കും സ്ഥിതികൾ, ഫലങ്ങൾ നൽകുന്നത്?
ഇത് രാഹുവിൻ്റെ സ്ഥിതിയെ അനുസരിച്ചായിരിക്കും ഉണ്ടാകുന്നത്. അതായത് രാഹു തനിച്ചാണോ നിൽക്കുന്നത്, അതോ മറ്റേതെങ്കിലും ഗ്രഹം രാഹുവിനോടൊപ്പമുണ്ടോ, ഉണ്ടെങ്കിൽ അത് ശുഭഗ്രഹമാണോ അതോ അശുഭഗ്രഹമാണോ, രാഹുവിൻ്റെ മേൽ ഏത് ഗ്രഹത്തിൻ്റെ ദൃഷ്ടിയും പ്രഭാവവുമാണ് ഉള്ളത്, ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് മാത്രമേ കറക്റ്റായിട്ടുള്ള ഫലങ്ങൾ പറയുവാൻ പറ്റുകയുള്ളൂ. പക്ഷേ ഇതെല്ലാം തന്നെ നിങ്ങളുടെ കഴിഞ്ഞ ജന്മത്തിലെ കർമ്മമനുസരിച്ചുമായിരിക്കും ഉണ്ടാകുന്നത്. എങ്കിലും ഇവിടെ ഞാൻ പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. രാഹു തനിയെ ഏഴിൽ നിൽക്കുമ്പോൾ ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയ്ക്ക് ദൂരം നിർമ്മിക്കുന്നതായിരിക്കും. രാഹു തനിയെ നീചസ്ഥനായി നിൽക്കുകയോ മാലഫിക് ഗ്രഹങ്ങളുടെ ദൃഷ്ടികളും മറ്റും പതിക്കുമ്പോൾ ദാമ്പത്യ ജീവിതത്തിൽ കലഹങ്ങളും മറ്റും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. എപ്പോഴും ഒരു സ്വരച്ചേർച്ചയില്ലായ്മ കാണാൻ കഴിയുന്നതാണ്. ചിലപ്പോൾ ഇത് വിവാഹമോചനം വരെ എത്തുവാൻ സാധ്യതകളുണ്ട്. അതേസമയം ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി പതിക്കുകയാണെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമെങ്കിലും അത് അധികം സീരിയസ് ആകുന്നതല്ലായിരിക്കും. ഏഴിൽ രാഹു അശുഭസ്ഥിതിയിലാണെങ്കിൽ അങ്ങനെയുള്ള വ്യക്തിക്ക് ചിലപ്പോൾ അവിഹിത ബന്ധങ്ങളുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഗ്രഹകലഹത്തിന് ഇതും ചിലപ്പോൾ ഒരു കാരണമാകാം. ഇവിടെ രസകരമായ ഒരു കാര്യമുള്ളത്, ഗ്രഹകലഹം കാരണം ചിലർ അവിഹിത ബന്ധങ്ങളിൽ ഏർപ്പെടുമ്പോൾ മറ്റു ചിലർക്ക് അവിഹിത ബന്ധം കലഹത്തിന് കാരണമാക്കുന്നതായിരിക്കും. പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് പാർട്ട്ണറുമായി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. ഇത് വ്യാപാരത്തെ പ്രതികൂലമായി ബാധിക്കുന്നതുമായിരിക്കും. പൊതുരംഗത്തും ഇമേജ് മോശമാകുന്നതായിരിക്കും. കഴിഞ്ഞ ജന്മവുമായി ഇതിനെല്ലാം എന്താണ് കണക്ഷനുള്ളത്? ഇങ്ങനെയുള്ള പുരുഷന്മാർ കഴിഞ്ഞ ജന്മത്തിൽ തൻ്റെ ഭാര്യയെ കഷ്ടപ്പെടുത്തി കാണും. അതുപോലെ സ്ത്രീയാണെങ്കിൽ തൻ്റെ ഭർത്താവിനെയും. അതിൻ്റെ ഫലമായിട്ടാണ് ഈ ജന്മത്തിൽ ദാമ്പത്യ ജീവിതത്തിൽ ഇപ്രകാരമുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത്. അതുപോലെ കഴിഞ്ഞ ജന്മത്തിൽ തൻ്റെ പാർട്ട്ണറെ കബളിപ്പിച്ച് നേട്ടങ്ങൾ കൈവരിച്ചവർക്ക് ഈ ജന്മത്തിൽ അതിൻ്റെ കണക്കുകൾ തീർക്കാതിരിക്കുവാൻ സാധിക്കുകയില്ലല്ലോ. അതിനാലാണ് ഈ ജന്മത്തിൽ വ്യാപാരത്തിൽ പാർട്ട്ണറുമായി ഒത്തുപോകാതെ പ്രശ്നങ്ങളിൽ കുടുങ്ങുന്നത്. ഇനി രാഹു ശുഭസ്ഥിതിയിലാണെങ്കിലോ, അങ്ങനെയുള്ളവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗ്രഹകലഹങ്ങൾ കുറച്ചൊക്കെ ഉണ്ടാകും. പക്ഷേ ബാക്കി നല്ല ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ഇവരുടെ പൊതുരംഗത്തുള്ള ഇമേജിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ഉയർന്ന സ്ഥാനത്തുള്ളവരുമായി ഇവർക്ക് നല്ല സ്വാധീനം കാണും. ഇവരുടെ സർക്കിളും ഇതുപോലെയുള്ളതായിരിക്കും. ബിസിനസ്സിലും ഉയർച്ചയുണ്ടാകും. പക്ഷേ ഒരു കാര്യം ഓർക്കണം, രാഹു ഒരു പാപഗ്രഹമാണ്. എത്ര ശുഭ അവസ്ഥയിലായാൽ പോലും അതിനിടയ്ക്ക് ചില അശുഭഫലങ്ങളും നൽകുന്നതായിരിക്കും.
ഇനി രാഹുവിൻ്റെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. രാഹുവിൻ്റെ അഞ്ചാം ദൃഷ്ടി 11-ാം ഭാവത്തിലും ഏഴാം ദൃഷ്ടി നിങ്ങളുടെ ലഗ്നത്തിലും ഒൻപതാം ദൃഷ്ടി മൂന്നാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്. 11-ാം ഭാവം ലാഭസ്ഥാനമാണ്. ഇത് ഇച്ഛാപൂർത്തിയുടെ സ്ഥാനവുമാണ്. 11-ാം ഭാവം മൂത്ത സഹോദരങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇൻകം, ഐശ്വര്യം എന്നിവയുമായിട്ടും ഈ സ്ഥാനം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. രാഹു 11-ൽ നിൽക്കുമ്പോൾ എല്ലാ ഐശ്വര്യങ്ങളും വാരിക്കോരി തരുന്നതായിരിക്കും. എല്ലാ ഇച്ഛകളും പൂർത്തിയാക്കി തരുന്നതായിരിക്കും. പക്ഷേ ആ വ്യക്തിക്ക് സന്തുഷ്ടി ലഭിക്കുന്നതല്ലായിരിക്കും. കാരണം ഒരാഗ്രഹം സാധിച്ചു കിട്ടുമ്പോൾ വേറൊരു കാര്യം ആഗ്രഹിക്കാൻ തുടങ്ങും. അത് കിട്ടിയാൽ ഉടനെ മറ്റൊരാഗ്രഹം ഉടലെടുക്കും. അങ്ങനെ എത്ര കിട്ടിയാലും അവസാനം വരെ സന്തുഷ്ടത അനുഭവപ്പെടുന്നതല്ലായിരിക്കും. രാഹു തെറ്റായ മാർഗത്തിൽ കൂടെയും പൈസ സമ്പാദിക്കുവാൻ പ്രേരിപ്പിക്കുന്നതായിരിക്കും. സ്മഗ്ലിങ്, ലഹരി മരുന്നിൻ്റെ കച്ചവടം, ഇല്ലീഗൽ മദ്യ കച്ചവടം, ചൂതുകളി, അഴിമതി, സ്കാം എന്നിവയിൽ കൂടെയെല്ലാം സമ്പത്തുകൾ നിർമ്മിക്കുന്നതായിരിക്കും. പ്രത്യേകിച്ചും രാഹുവിൻ്റെ മഹാദശ സമയത്ത്. രാഹുവിൻ്റെ മഹാദശ 18 വർഷക്കാലമാണ്. മഹാദശ അവസാനിക്കാൻ തുടങ്ങുമ്പോൾ തന്നത് മുഴുവനും രാഹു തിരിച്ചെടുക്കുന്നതുമായിരിക്കും. ഇത് income tax, ED, CBI, excise department, GST department എന്നിവിടങ്ങളിലുള്ള റെയ്ഡുകളിൽ കൂടെയായിരിക്കും സംഭവിക്കുന്നത്. നമ്മുടെ നാല് ചുറ്റിനും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിത്യവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടി നിങ്ങളുടെ ലഗ്നത്തിലായിരിക്കും പതിക്കുന്നത്. ഇത് നിങ്ങളെ ഷാർപ്പ് മൈൻഡ് ഉള്ളവരാക്കുന്നതായിരിക്കും. അവസരത്തിൻ്റെ ഉചിത ലാഭം എടുക്കുവാൻ കഴിവുള്ളവരാക്കുന്നതായിരിക്കും. ഇവർ വളരെ മഹത്വാകാംക്ഷ ഉള്ളവരായിരിക്കും. തനിക്ക് ലാഭം ലഭിക്കുന്ന ഒറ്റ അവസരം പോലും ഇവർ നഷ്ടപ്പെടുത്തുന്നതല്ലായിരിക്കും. ഇത് രാഹു നൽകുന്ന നല്ല ഫലങ്ങളാണ്. പക്ഷേ ഇതോടൊപ്പം രാഹു ഇവരെ അഹങ്കാരികളുമാക്കുന്നതായിരിക്കും, ധൈര്യവാന്മാരുമാക്കുന്നതായിരിക്കും. ഇനി രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടിയെക്കുറിച്ചാണ് പറയുന്നത്. ഒൻപതാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ മൂന്നാം ഭാവത്തിലായിരിക്കും. മൂന്നാം ഭാവം ആത്മധൈര്യം, പരാക്രമം, ഇളയ സഹോദരങ്ങൾ, കമ്മ്യൂണിക്കേഷൻ, ഹ്രസ്വ ദൂരയാത്രകൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. രാഹുവിൻ്റെ ദൃഷ്ടി ഇവിടെ പതിക്കുന്നത് നിങ്ങളുടെ സാഹസികത വർദ്ധിപ്പിക്കുന്നതായിരിക്കും. പക്ഷേ ഇത് ചിലപ്പോൾ ദുസ്സാഹസികത ആക്കുന്നതും പ്രതികൂല ഫലങ്ങൾ ഉണ്ടാക്കുന്നതുമായിരിക്കും.
ഇളയ സഹോദരങ്ങളുമായി ബന്ധത്തിൽ വിള്ളലുകൾ വരുന്നതായിരിക്കും. ഇതിന് കാരണം കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ ഇളയ സഹോദരങ്ങളെ കഷ്ടപ്പെടുത്തി കാണും. അതിൻ്റെ ഫലമായി ഈ ജന്മത്തിൽ അവർ നിങ്ങളിൽ നിന്നും അകൽച്ച പാലിക്കുന്നതുമായിരിക്കും. പക്ഷേ രാഹു ശുഭസ്ഥിതിയിലാണെങ്കിൽ ഇളയ സഹോദരങ്ങളുമായി ബന്ധം സുദൃഢമാകുന്നതുമായിരിക്കും. രാഹു അശുഭസ്ഥിതിയിലാണെങ്കിൽ ഹ്രസ്വദൂരയാത്രകളിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുകയില്ല. ഇതാണ് രാഹു 7-ൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. ഈ പരമ്പരയിലെ 8ാമത്തെ വീഡിയോ ഉടനെ തന്നെ ഞാൻ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.